എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ cooking video ആണിന്ന്. കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു പനീർ റെസിപ്പിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്, പനീർ ഫ്രൈ. പൊതുവേ പനീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രോട്ടീൻ്റെയും മിനറൽസിൻ്റെയും അതുപോലെ തന്നെ കാൽഷ്യത്തിൻ്റെയും ഒക്കെ ഒരു എന്താ കംപ്ലീറ്റ് സോഴ്സാണ്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ ഈ പനീറും കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് അവരുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ വളർച്ചയ്ക്കും പിന്നെ അതുപോലെ മറ്റ് രോഗങ്ങളിൽ നിന്നൊക്കെ അവർക്ക് രക്ഷ നേടാനും ഒക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ പനീർ. അപ്പോൾ പറ്റിയാൽ നിങ്ങൾ കുഞ്ഞുങ്ങളുടെ ഫുഡിൽ ഇതുപോലെ പനീർ ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പനീർ ഫ്രൈ ആണ്. സിമ്പിളാണ്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെപ്പോഴും വേറെ വേറെ ഒരു പുതിയ പുതിയ ടേസ്റ്റുകളാണ് അവർക്കിഷ്ടം. എന്നും നമ്മൾ ഒരേ സാധനം കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ചെറിയൊരു സ്നാക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ ഫുഡിൻ്റെ കൂട്ടത്തിൽ ചോറ് കൊടുക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ വെച്ചൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്നാക്കാണ്, അല്ലെങ്കിൽ ഒരു ഇതാണ് നമ്മുടെ പനീർ ഫ്രൈ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോ അതിന് വേണ്ടി ഞാൻ ഒരു പനീർ, നമ്മുടെ അമൂലിൻ്റെ ഒരു പനീർ വാങ്ങി അതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറുതും ഇച്ചിരി വലിയ പീസൊക്കെ ആക്കാം. ഇത് ഫ്രൈ ആയതുകൊണ്ട് അവർക്ക് പിടിച്ച് കടിച്ചൊക്കെ തിന്നാൻ ഉള്ള ആ ഒരു പരുവത്തിൽ ഞാനിങ്ങനെ ക്യൂബ്സ് പോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കുക. ഓക്കെ, അപ്പം ഇതൊരു നൂറ് ഗ്രാം പനീറാണുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ അധികം എരിവൊന്നും ഇല്ലാണ്ട് തന്നെ പിള്ളേർക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. പക്ഷെ നല്ല ടേസ്റ്റിയാണ്, എളുപ്പത്തിൽ നടക്കുന്ന ഒരു സ്നാക്കുമാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ പനീറെല്ലാം കൂടെ നമ്മുടെ ഒരു ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ കുറച്ച് ക്യാമറ ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ടുണ്ട്, ക്ഷമിക്കുക. ഓക്കെ, കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും ഒരു ഇച്ചിരി കൂടെ കഴിയുമ്പോഴേക്കും ഇച്ചിരി കൂടെ നല്ല ക്ലിയർ ആയിക്കോളും. ആ അപ്പം നമ്മൾ ആ പനീറെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റുക. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു ചെറിയ മാഗി ക്യൂബ്, അതായത് നമ്മുടെ ചിക്കൻ സ്റ്റോക്ക്, അത് ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ചെറിയൊരു ക്യൂബ് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലേക്ക് അത് നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതില്ലാണ്ട് വെറുതെ നമുക്കും മുളക് പൊടി, ചെറിയ രീതിയിൽ മുളകും ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ എന്നാലും ഒരു മാഗി ക്യൂബും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടമാണ്, ഓപ്ഷണലാണ്. വേണമെങ്കിൽ മാത്രം മാഗി ക്യൂബ് ഇട്ടാൽ മതി. അതിനുശേഷം അത് മാഗി ക്യൂബ് എന്ന് ഉദ്ദേശിക്കുന്നത് ചിക്കൻ സ്റ്റോക്കാണ് കേട്ടോ. ആ പിന്നെ അതിലേക്ക് ഞാനൊരു ഇച്ചിരി ഒരു ഒരു നാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ ഒരു പകുതിയും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ആ അതിനുശേഷം ആ നീര് നമ്മൾ നന്നായിട്ടൊന്ന് ഇറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ആ മാഗി ക്യൂബ് നന്നായിട്ട് ഞെരടി എടുക്കണം കേട്ടോ. അത് നന്നായിട്ട് പൊട്ടിച്ച് എടുക്കണം. എന്നിട്ട് അതിലേക്ക്, പക്ഷേ ഈ മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് അഡീഷണലി ഉപ്പിടത്തില്ല. നിങ്ങൾ മാഗി ക്യൂബ് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നോർമലൈസ് ചെയ്യാം.
അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വേണമെങ്കിൽ മാത്രം ഒരു നുള്ളു വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയല്ല സോറി, നമ്മുടെ ഏതെങ്കിലും ഒരു ഓയിൽ, അതും ഓപ്ഷണലാണ്. നമ്മൾ വറക്കുന്ന സമയത്ത് ഓൾറെഡി എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് വേണമെന്നില്ല. പിന്നെ നമ്മൾക്ക് ഒരു കുരുമുളക്, കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അപ്പം കുരുമുളക് പൊടി മാത്രമായിട്ട് വേണമെങ്കിലും ചെയ്യാം. ഞാനത് മിക്സ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഒരു കളറിൻ്റെ ഒരു കുറവ്. എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ എടുത്താലും ഹെൽത്തിയാണ്. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി ഒരു കളറിന് വേണ്ടി ഒരു പൊടിക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് ഫസ്റ്റ് ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും സാധനങ്ങൾ ഒന്നുമില്ല, കുറച്ച് പനീർ ക്യൂബാക്കി എടുക്കാം. അതിലേക്ക് ഇച്ചിരി നാരങ്ങ നീരൊഴിക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാഗി ക്യൂബ്, ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ചെറിയൊരു കട്ട ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു നമുക്ക് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോ അല്ലെങ്കിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സോ ഒക്കെ നമുക്ക് വേണമെങ്കിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. അപ്പം അങ്ങനെ വെക്കുമ്പം ആ മസാലയൊക്കെ അതിലേക്ക് പിടിക്കുകയും ചെയ്യും. അവർക്ക് ആ ഒരു വെറുതെ എന്താ ഈ പനീറെന്ന് പറയുമ്പോഴും കറക്റ്റ് പാല് തന്നെയാണല്ലോ, പാലിൻ്റെ ഒരു അതർ ഫോം ആണല്ലോ. അപ്പം ചിലർക്ക് പാലിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് മാത്രമാകുമ്പം ഇഷ്ടപ്പെടില്ല. എൻ്റെ മമ്മിക്കൊന്നും പനീർ ഇഷ്ടമല്ല, ഈ പാലിൻ്റെ ചൊവയുണ്ടെന്ന് പറഞ്ഞിട്ട്. പൊതുവേ ഇത് പാലിൻ്റെ ഒരു എന്താ ഒരു ബൈ പ്രോഡക്റ്റ് ആണല്ലോ പനീർ. അപ്പം ചിലർക്ക് ഇഷ്ടമാവില്ല. അപ്പം അങ്ങനെയുള്ളപ്പം നമുക്ക് ഈ മസാലാസൊക്കെ അതിലേക്ക് പിടിച്ച് കഴിയുമ്പോൾ ആ ഒരു ടേസ്റ്റ് എടുത്തറിയില്ല. അപ്പം ഞാനൊന്ന് മിക്സ് ചെയ്ത് വെക്കുമ്പോഴേക്കും എനിക്ക് തോന്നുന്നുണ്ട് അതിൻ്റെ അകത്ത് എന്താ ഒരു കളറിൻ്റെ കുറവ് പോലെ. അപ്പം അതുകൊണ്ട് മാത്രം ഒരു കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കാം. നിങ്ങളുടെ ഇഷ്ടമാണ്, വേണമെങ്കിൽ മാത്രം മുളക് പൊടിയും ചേർത്താൽ മതി. കുഞ്ഞുങ്ങൾക്ക് എരിവൊന്നും ഇഷ്ടമാവത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കത് ഇതില്ലാണ്ട് നമുക്ക് മുളക് പൊടി ഇല്ലാണ്ടും ഈ കുരുമുളക് പൊടി തന്നെ ധാരാളമാണ്. ഞാനൊരു പൊടിക്ക് കാശ്മീരി ആണ് ഇടുന്നത്, ഒരു കളറിന് വേണ്ടി മാത്രം. പക്ഷേ എരിവൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം കുഞ്ഞിന് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ് പനീർ. ഞാൻ അവൾക്ക് ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സ്നാക്സ് പോലെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അവരുടെ എല്ലും പല്ലും ഒക്കെ നല്ല രീതിയിൽ വളരാനത് ഹെൽപ്പ് ചെയ്യും. കാര്യം കുഞ്ഞുങ്ങൾക്കൊരു ഒരു വയസ്സിന് ശേഷം, ഒരു വയസ്സാകുന്നതിന് മുന്നേ തന്നെ കുഞ്ഞുങ്ങൾക്ക് ടീത്ത് ഉണ്ടായി തുടങ്ങുമല്ലോ. അപ്പം പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ വളർച്ചയ്ക്കൊക്കെ വളരെ അത്യാവശ്യമാണ് ഈ പറഞ്ഞ പോലെ പാലുൽപ്പന്നങ്ങൾ. ചിലപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഡയറക്റ്റ് പാല് കൊടുക്കാൻ പറ്റില്ല. ചില കുട്ടികൾക്ക് കോൺസ്റ്റിപ്പേഷൻ പ്രശ്നം ഉണ്ടാകാം. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പാലിൻ്റെ അതർ ഫോം അതൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പം ഞാനിത് ജസ്റ്റ് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളൂടെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ആ ഓയിലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നന്നായിട്ട് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യൂബ്സ് എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ്സ് തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അത്രേ ഉള്ളൂ. ഒത്തിരി ഡീപ്പ് ഫ്രൈ ഒന്നും ആകരുത്. ഒരു ഒരു മീഡിയം സൈസ്, നമ്മൾ ഈ മീനൊക്കെ വറുക്കുമ്പം അധികം ഫ്രൈ ആക്കാണ്ട് നമ്മൾ ചെയ്യുമല്ലോ, ആ ഒരു രീതിയിൽ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ആക്കി എടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം. സത്യത്തിൽ ഇത് വളരെ സിമ്പിളാണ്. ഞാനിപ്പം പറയുമ്പോഴും ഇത് കാണിക്കുമ്പോഴും കുറച്ച് വീഡിയോ ലെങ്തി ആയിട്ട് പോകുന്നുണ്ടെങ്കിലും ആക്ച്വലി പറഞ്ഞാൽ നമ്മൾ ഈ സാധനം എല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ടപ്പേ ടപ്പേ സംഭവം നടക്കുന്ന വേഗം തീരുന്നൊരു പരിപാടിയാണിത്. അതുപോലെ ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. അപ്പം ഞാനീ നമ്മളുടെ മാഗി ക്യൂബ്സ് എല്ലാം കൂടെ, മാഗി ക്യൂബ് എന്നാണ് വരുന്നത്, not Maggi cube, നമ്മുടെ പനീറെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് വെച്ച് പാനിൽ വെച്ച് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ചൂടാക്കി സോറി വറുത്തെടുക്കാം. ഓക്കെ, പറ്റിയ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാഗി ക്യൂബ് ഇല്ലാണ്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മാഗി ക്യൂബ് ആവുമ്പം ഒരു വേറൊരു ടേസ്റ്റ്. പിന്നെ ചിലർക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വേണം എന്നുണ്ടെങ്കിൽ അതും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മീൻ വറുക്കുന്ന പോലെയൊക്കെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ അത് തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. ഒരുപാടല്ല, ഒരു മീഡിയം, ഒരു ഷാലോ ഫ്രൈ പോലെ ആക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ ഹെൽത്തിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. എന്നും നമ്മൾ ഒരേ സാധനം കൊടുക്കാണ്ട് ഇതുപോലെ മാറി മാറി കൊടുക്കുമ്പം അവർക്ക് ടേസ്റ്റ് കൊണ്ട് ഇഷ്ടപ്പെടും. മാത്രമല്ല അതൊരു വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡുമാണ്. അപ്പോൾ എല്ലായിടത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ആ ഓയിൽ എല്ലായിടത്തേക്കും ചെല്ലും. ചിലപ്പോൾ നടുഭാഗത്തൊക്കെ ആ സെൻറ്റർ പോർഷനിലൊക്കെ ഓയിൽ അധികം ചെല്ലാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തേക്കും ഒന്ന് ഇരിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. തിരിച്ചും മറിച്ചും ഒന്ന് വറുത്തെടുക്കുമ്പോഴേക്കും നമ്മുടെ അടിപൊളി പനീർ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ഞാൻ രണ്ട് സൈഡും മാറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതാ നമ്മുടെ അടിപൊളി പനീർ റെഡി ആയിട്ടുണ്ട്. അധികം ഓയിൽ വേണ്ട, കുറച്ച് ഓയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ജസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി രണ്ട് ടൊമാറ്റോയും എന്താ കുക്കുംബറും കൂടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തു. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അതുവരേക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.